മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൻ്റെ പഴയകാല കാര്യങ്ങളൊന്നും ആരുമറിയാതെ ഇരിക്കുന്നതിനാണ് താൻ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി ഇതേ തുടർന്ന് കാര്യങ്ങൾ രഹസ്യമാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷേ ശ്രുതിയുടെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന ആൾ ഈ അവസരം മുതലെടുക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനായി വീണ്ടും പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയും താൻ പറയുന്നത് പോലെ അനുസരിക്കുന്നതാണ് നല്ലത് എന്നും ഇല്ലെങ്കിൽ പഴയകാല രഹസ്യമെല്ലാം ശ്രുതിയുടെ വീട്ടിൽ ചെന്ന് താൻ വിളിച്ചു പറയും എന്ന് ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ അയാളുടെ ഭീഷണി ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഇതോടെ ശ്രുതി ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന അയാൾ തൻ്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഭീഷണി മുഴക്കിക്കൊണ്ട് മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. എന്നാൽ ശ്രുതി അത് അനുസരിക്കാതെ ഇരുന്നതിനെ തുടർന്ന് സത്യങ്ങൾ വിളിച്ചു പറയുന്നതിന് ചെല്ലുകയാണ് അയാൾ. പക്ഷേ ഇതിനിടയിൽ ശ്രുതിയെ സഹായിക്കുന്നതിന് sachi തയ്യാറാവുകയാണ്. Do like, share and subscribe.